കുസാറ്റ് ഉപസമിതി റിപ്പോർട്ടിനെതിരെ കൊച്ചി എംപ്ലോയീസ് യൂണിയൻ. സമിതിയുടെ കണ്ടെത്തലുകൾ വിചിത്രമെന്ന് യൂണിയൻ. പലരെയും രക്ഷിക്കാൻ ശ്രമം നടക്കുന്നു. വിശ്വാസയോഗ്യമല്ലാത്ത റിപ്പോർട്ടാണിത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും എംപ്ലോയീസ് യൂണിയൻ വ്യക്തമാക്കി. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ കുസാറ്റിലെ അപകടം അത് സംഘാടകരുടെ ഒരു പിഴവാണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ജനങ്ങളുടെ നിയന്ത്രണം അത് കൃത്യമായി നിയന്ത്രിക്കാനോ അതിൽ മുൻകരുതലുകൾ സ്വീകരിക്കാനോ സംഘാടകർക്ക് സാധിച്ചിട്ടില്ല എന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുടനീളം വ്യക്തമാക്കുന്നത്. ഇതിനെതിരെയാണ് എംപ്ലോയീസ് യൂണിയൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, നിലവിൽ നൽകിയിട്ടുള്ള ഉപസമിതിയുടെ റിപ്പോർട്ടിനെതിരെയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ റിപ്പോർട്ട്, നിലവിൽ ഉപസമിതി നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പലരെയും സഹായിക്കുന്നതിന് വേണ്ടിയാണ്. യഥാർത്ഥ പ്രതികളെ അല്ലെങ്കിൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒന്നും തന്നെ ഈ റിപ്പോർട്ടിലില്ല. കൃത്യമായി തന്നെ സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടർ അടക്കം പാർട്ടി സ്വാധീനമുള്ള പാർട്ടിയുടെ നേതൃത്വം വഹിച്ചിരുന്ന പി കെ ബേബിയെ അടക്കം അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, വിദ്യാർത്ഥി യൂണിയന്, സ്റ്റുഡൻസ് യൂണിയനുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പങ്കാളിത്തം സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല. ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ, ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥി യൂണിയനും ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഏത് തരത്തിൽ ഇതിന്റെ വീഴ്ച വരുത്തി എന്നത് സംബന്ധിച്ച് ഒന്നും തന്നെ ഉപസമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നില്ല. ഇതെല്ലാം കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം എന്ന ആവശ്യമാണ് യൂണിയൻ ഉയർത്തുകയും ചെയ്യുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടും ഒപ്പം തന്നെ ഉപസമിതിയുടെ റിപ്പോർട്ട് തള്ളണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണറെ കാണുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഗവർണറെ കണ്ട് ഇക്കാര്യത്തിൽ നേരിട്ട് തന്നെ പരാതി സമർപ്പിക്കും യൂണിയന്റെ ഭാഗത്ത് നിന്ന്. ഒപ്പം തന്നെ മരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, അന്ന് അപകടത്തിൽ മരിച്ച നാല് വിദ്യാർത്ഥികൾക്ക് നഷ്ടപരിഹാരം, അവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനോ അല്ലെങ്കിൽ അവരെ മതിയായി ആശ്വസിപ്പിക്കാനോ ഒന്നും തന്നെ കുസാറ്റിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ യാതൊരു ശ്രമവും നടന്നിട്ടില്ല. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നഷ്ടപരിഹാരങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്, അത് നൽകാറുണ്ട്. എന്നാൽ നിലവിൽ കുസാറ്റിന്റെ കാര്യത്തിൽ ഈ ഒരു അപകടത്തിൽ മരിച്ച നാല് വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടപരിഹാരവും നൽകാൻ, സമാശ്വാസ ധനസഹായങ്ങൾ ഒന്നും തന്നെ നൽകാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും സർക്കാർ നടപടി സ്വീകരിക്കണം, യൂണിവേഴ്സിറ്റി നടപടി സ്വീകരിക്കണം. മാത്രമല്ല, ചില ആളുകളെ കൃത്യമായി തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിൽ സമഗ്രമായ ഒരു അന്വേഷണം ഒരു മാസത്തിന് ശേഷവും നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ഡിസംബർ ഒന്നിന് റിപ്പോർട്ട് നൽകുമെന്നായിരുന്നു ഉപസമിതി ആദ്യം വ്യക്തമാക്കിയത്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു മാസത്തിന് ശേഷം സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പോലും കൃത്യമായി തന്നെയുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടില്ല. ഇതിന് പിന്നിലെ കാരണക്കാരെ കണ്ടെത്താൻ ഉപസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുകൂടി യൂണിയൻ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
കുസാറ്റ് ഉപസമിതി റിപ്പോർട്ടിനെതിരെ കൊച്ചിൻ എംപ്ലോയീസ് യൂണിയൻ രംഗത്ത്. റിപ്പോർട്ട് വിശ്വാസ്യയോഗ്യമല്ല എന്ന നിലപാടാണ് എംപ്ലോയീസ് യൂണിയൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ നൽകിയത്.